Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് Aditya L one, Chandrayaan three ദൗത്യങ്ങളാണ്. അപ്പോൾ അവയുടെ മുൻവർഷ ചോദ്യങ്ങളും അവയുടെ കണ്ടന്റുകളും നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ആദിത്യ എൽ വണ്ണിന്റെയും അതേപോലെ Chandrayaan ത്രീയുമായി ബന്ധപ്പെട്ട് മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ചർച്ച ചെയ്യാം. അപ്പോൾ ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ, നിങ്ങൾക്ക് അറിയാവുന്ന ഉത്തരങ്ങൾ ആദ്യം കമന്റ് ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: സൂര്യന്റെ അന്തരീക്ഷത്തെക്കുറിച്ച് പഠിക്കുവാൻ I S R O വിക്ഷേപിക്കുവാൻ തയ്യാറെടുക്കുന്ന സ്പേസ് ക്രാഫ്റ്റിന്റെ പേര് താഴെ പറയുന്നതിൽ ഏതെന്നാണ്. അപ്പോൾ ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Aditya L one, option B Apollo one, option C Voyager, option D ഇതൊന്നുമല്ല. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അറ്റൻഡർ എക്സാമിലുള്ളതാണ്. അപ്പോൾ അടുത്ത നമ്മൾ നോക്കുന്ന ചോദ്യം ഇതാണ്: സൂര്യന്റെ അന്തരീക്ഷമായ കൊറോണയിൽ അനുഭവപ്പെടുന്ന കഠിനമായ ചൂടിനെ കുറിച്ചും മറ്റ് സൗര പ്രതിഭാസങ്ങളെ കുറിച്ച് പഠിക്കാനും ഇന്ത്യ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന പേടകം ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Aditya L one, option B Ocean Sat one, option C Nike Apache, option D P S L V C eleven. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഫീസ് അറ്റൻഡർ എക്സാമിലാണ്. അടുത്ത ചോദ്യം ഇതാണ്: ആദിത്യ എൽ വണ്ണിൽ ഉപയോഗിക്കുന്ന റോക്കറ്റ് ഏതെന്നാണ്. അതായത് ആദിത്യ എൽ വൺ വിക്ഷേപിക്കുവാനായിട്ടുള്ള ആ ലോഞ്ചിങ് വെഹിക്കിൾ ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A P S L V G fifty one, option B P S L V C fifty one, option C P S L V C fifty seven, option D P S L V L fifty seven. അപ്പോൾ ഈ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂനിയർ അസിസ്റ്റന്റ് എക്സാമിന് ചോദിച്ചതാണ്. അപ്പോൾ ഇതിന്റെ ആൻസറും ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ അതിന്റെ ബഹിരാകാശ പര്യവേഷണ ശ്രമങ്ങളുടെ ഭാഗമായി ചന്ദ്രനിലേക്കുള്ള ഒരു ദൗത്യം വിജയകരമായി വിക്ഷേപിച്ചു. ഈ ദൗത്യത്തിന്റെ പേര് എന്തെന്നാണ്. അപ്പോൾ ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Chandrayaan two, option B Gaganyaan, option C Aditya L one, option D Chandrayaan three. അപ്പോൾ ഈ ചോദ്യം വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ എസ് ജെ മെയിൻസ് എക്സാമിൽ പേപ്പർ വണ്ണിൽ ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ ആ പരീക്ഷയിൽ ചോദിച്ച തന്നെ മറ്റൊരു ചോദ്യവും കൂടിയുണ്ട്. I S R ഒയുടെ ആദിത്യ എൽ വൺ ദൗത്യത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന് ഏതെന്നാണ്. അപ്പോൾ ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഓപ്ഷൻ എ സൂര്യനിൽ നിന്നുള്ള ഗുരുത്വാകർഷണ തരംഗങ്ങളെ കുറിച്ച് പഠിക്കുക, ഓപ്ഷൻ ബി ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ ചലനാത്മകത പഠിക്കാൻ, ഓപ്ഷൻ സി സൂര്യന്റെ ആന്തരിക ഭാഗത്തെ കുറിച്ച് പഠിക്കുക, ഓപ്ഷൻ ഡി സൗരാന്തരീക്ഷത്തിന്റെ ചലനാത്മകത പഠിക്കാൻ. അടുത്ത ചോദ്യം ഇതാണ്: എപ്പോഴാണ് Chandrayaan വൺ വിക്ഷേപിച്ചതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ രണ്ടായിരത്തി എട്ട്, ഓപ്ഷൻ ബി രണ്ടായിരത്തി ഒൻപത്, ഓപ്ഷൻ സി രണ്ടായിരത്തി അഞ്ച്, ഓപ്ഷൻ ഡി രണ്ടായിരത്തി ആറ്. ഈ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് മെയിൻസ് എക്സാമിൽ ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ, ശരിയായ ഉത്തരങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ Chandrayaan ത്രീയെ കുറിച്ചും അതേപോലെ ആദിത്യ എൽ വണ്ണിനെ കുറിച്ചുമുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നമുക്ക് ചർച്ച ചെയ്യാം. നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ആദിത്യ എൽ വണ്ണിനെ കുറിച്ചുള്ള വിവരങ്ങളാണ്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യ സൗര ദൗത്യമാണ് ആദിത്യ എൽ വൺ. എന്താണ്? ഇന്ത്യയുടെ ആദ്യ സൗര ദൗത്യമാണ് സൗര ദൗത്യമാണ് എന്താണ്? ആദിത്യ L one. സൂര്യനെ കുറിച്ച് പഠിക്കുവാനായിട്ട് ഇന്ത്യ അയക്കുന്ന ആദ്യത്തെ ആദ്യത്തെ ഒരു ദൗത്യമാണ് ആദിത്യ L one. ഇനി എന്നാണ് വിക്ഷേപിച്ചതെന്ന് ഓർത്ത് വെക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് ആദിത്യ L one വിക്ഷേപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് ആദിത്യ L one വിക്ഷേപിച്ചത്. ആദിത്യ L വണ്ണിന്റെ വിക്ഷേപണ വാഹനം ഏതാണെന്ന് നമുക്ക് നോക്കാം. P S L V C fifty seven. എന്താണ്? P S L V C fifty seven എന്നുള്ള വെഹിക്കിളിലാണ് എന്താണ് Aditya L one Aditya L one വിക്ഷേപിച്ചത്. അപ്പോൾ ആദിത്യ L വണ്ണിന്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യയുടെ ആദ്യ സൗര ദൗത്യമാണ്. എന്നാണ് വിക്ഷേപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് വിക്ഷേപിച്ചത്. വിക്ഷേപണ വാഹനം ഏതാണെന്ന് ഓർത്ത് വെക്കുക, P S L V C fifty seven ആണ്. അപ്പോൾ ആദിത്യ L വണ്ണിന്റെ പ്രൊജക്ട് ഡയറക്ടർ ആരെന്ന് നമുക്ക് നോക്കാം. പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? നിഗർ ഷാജിയാണ്. ആരാണ്? നിഗർ ഷാജിയാണ് ആദിത്യ L വണ്ണിന്റെ പ്രൊജക്ട് ഡയറക്ടർ പ്രൊജക്ട് ഡയറക്ടർ ആണ്. അങ്ങനെയാണെങ്കിൽ മിഷൻ ഡയറക്ടർ ആരാണെന്ന് കൂടി പഠിച്ചു വെക്കുക. ആരാണ്? എസ് ആർ ബിജു ആണ്. ആരാണ്? എസ് ആർ ബിജു ആണ്. എന്താണ് ആദിത്യ L വണ്ണിന്റെ മിഷൻ ഡയറക്ടർ. അപ്പോൾ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? നിഗർ ഷാജിയാണ്. മിഷൻ ഡയറക്ടർ ആരാണ്? എസ് ആർ ബിജു ആണ്. ഇനി ആദിത്യ L വണ്ണിന്റെ യാത്ര എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്നാണ് വിക്ഷേപിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് Aaditya L one വിക്ഷേപിച്ചത്. അപ്പോൾ ഓൺ ബോർഡ് പ്രൊപ്പൽഷൻ എന്ന പ്രക്രിയയിലൂടെയാണ് ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിന് പുറത്തേക്ക് Aaditya L one എന്ന പേടകം എത്തുന്നത്. എന്താണ്? ഓൺ ബോർഡ് പ്രൊപ്പൽഷൻ എന്ന പ്രക്രിയയിലൂടെ. അപ്പോൾ അതിനുശേഷം ഭൂമിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെയുള്ള പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ലഗ്രാഞ്ചൽ പോയിന്റ് L one പോയിന്റിന്റെ ഈ L one പോയിന്റിന്റെ എന്താണ് ചുറ്റുമുള്ള ഭ്രമണപഥത്തിൽ എത്തുകയെന്നാണ് ആദ്യത്തെ കടമ്പ, ആദ്യത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ഭൂമിയിൽ നിന്നും എത്ര ലക്ഷമാണ്? പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെയാണ് ലഗ്രാഞ്ചിയൽ പോയിന്റ് ഉള്ളത്. അപ്പോൾ ഭൂമിക്കും സൂര്യനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പോയിന്റിലേക്ക്, ഈ ഒരു പോയിന്റിന്റെ എന്താണ് ചുറ്റുമുള്ള ഈ ഒരു പോയിന്റിന് ചുറ്റുമുള്ള ഹാലോ ഭ്രമണപഥത്തിൽ എത്തുകയാണ് ആദ്യത്തെ ലക്ഷ്യം. അപ്പോൾ ഈ ഒരു ലക്ഷ്യസ്ഥാനത്ത് എന്നാണ് എത്തിയതെന്ന് നമുക്ക് ഓർത്തു വെക്കാം. എന്നാണ് ലക്ഷ്യസ്ഥാനത്ത് എത്തിയത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിനാണ് ഈ ഒരു ലക്ഷ്യസ്ഥാനത്ത് Aaditya L one എത്തിയത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടിന് ജൂലൈ രണ്ടിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടിന് Aaditya L one എന്താണ് ഈ ഒരു ഹാലോ ഓർബിറ്റിൽ ഈ ഒരു ഹാലോ ഓർബിറ്റിൽ എന്താണ് ഒരു ഭ്രമണം കംപ്ലീറ്റ് ചെയ്തു. എന്താണെന്ന് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടിനാണ് Aaditya L one അവിടെ എത്തിയതിനു ശേഷമുള്ള ആ ഒരു പോയിന്റിൽ എത്തിയതിനു ശേഷമുള്ള ഹാലോ ഓർബിറ്റിൽ എന്താണ് ആദ്യ ഭ്രമണം പൂർത്തിയാക്കിയതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടിനാണ്. നൂറ്റി എഴുപത്തി എട്ട് ദിവസങ്ങളെടുത്താണ് നൂറ്റി എഴുപത്തി എട്ട് ദിവസങ്ങളെടുത്താണ് Aaditya L one ഈ ഒരു ഹാലോ ഓർബിറ്റിലൂടെയുള്ള ആദ്യ സഞ്ചാരം ആദ്യ സഞ്ചാരം പൂർത്തിയാക്കിയത്. അപ്പോൾ ഓർത്ത് വെക്കുക, എത്ര ദിവസമാണ്? നൂറ്റി എഴുപത്തി എട്ട് ദിവസങ്ങളെടുത്തിട്ടാണ് ഈ ഒരു സഞ്ചാരം എന്താണ് Aditya L one Aditya L one ആദ്യ സഞ്ചാരം പൂർത്തിയാക്കിയത്. ഇനി ആദിത്യ L വണ്ണുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് അതിന്റെ പേലോഡുകളാണ്. ആദിത്യ L വണ്ണിന് ഏഴ് പേലോഡുകളാണ് ഉള്ളത്. എന്താണ്? ഏഴ് പേലോഡുകളാണ് ആദിത്യ L വണ്ണിന് ഉള്ളത്. അപ്പോൾ അവ ഏതൊക്കെയാണെന്നും അവയുടെ ധർമ്മ ധർമ്മങ്ങൾ അല്ലെങ്കിൽ അവയുടെ ലക്ഷ്യം എന്താണ്, അവ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും നമുക്ക് നോക്കാം.
അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് visible emission line coronagraph എന്നുള്ള ഒരു പേലോഡാണ്. എന്താണ് ആദ്യത്തെ പേലോഡ്? ഏതാണ്? ഓർത്തു വെക്കുക, visible visible emission line coronagraph എന്നുള്ള പേലോഡാണ്. അപ്പോൾ ഈ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് സൂര്യന്റെ സൂര്യന്റെ ബാഹ്യ വലയമായ കൊറോണയെ കുറിച്ച് പഠിക്കുവാനായിട്ടുള്ള ഒരു പേലോഡാണിത്. എന്താണ്? സൂര്യന്റെ ബാഹ്യ വലയമായ കൊറോണയെ കുറിച്ച് പഠിക്കുവാനായിട്ടുള്ള പേലോഡാണ് visible emission line coronagraph എന്നാണ് വി ഇ എൽ സി എന്നുള്ള ഈ ഒരു പേലോഡ്. അടുത്ത നമ്മൾ നോക്കുന്ന പേലോഡ് ഇതാണ്, solar ultra violet imaging imaging telescope എന്നുള്ളതാണ്. എന്താണ് സ്യൂട്ട് എന്നുള്ളത്? എന്താണ്? Solar ultra violet imaging telescope എന്നുള്ള ഒരു പേലോഡാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ പേലോഡ് എന്ന് ഓർത്ത് വെക്കാം. എന്താണ് ഇതിന്റെ ധർമ്മം എന്ന് ഓർത്ത് വെക്കാം. അപ്പോൾ ഇതൊരു ഇമേജിംഗ് ടെലിസ്കോപ്പ് ആണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? ഇമേജിംഗ് ടെലിസ്കോപ്പ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന്റെ ധർമ്മം എന്ന് പറയുന്നത് സൂര്യന്റെ സൂര്യന്റെ ചിത്രങ്ങൾ എടുക്കുക, അതുപോലെ തന്നെ സൗരവികിരണ വ്യതിയാനങ്ങൾ അളക്കുകയുമാണ് ഈ ഒരു ഈ ഒരു പേലോഡിന്റെ ധർമ്മം. അപ്പോൾ ഓർത്തു വെക്കുക, സൂര്യന്റെ സൂര്യന്റെ എന്താണ് ചിത്രങ്ങൾ എടുക്കുകയും അതേപോലെ സൂര്യനിലുണ്ടാവുന്ന സൗരവികിരണ വ്യതിയാനങ്ങൾ അളക്കുകയുമാണ് എന്താണ് ഈ ഒരു പേലോഡിന്റെ ധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തിടെ എന്താണ് അടുത്തിടെ ഒരു ചിത്രം പകർത്തിയിരുന്നു. സ്യൂട്ട് എന്നുള്ള ഈ ഒരു പേലോഡ് എന്താണ് ഒരു ചിത്രം പകർത്തിയിരുന്നു. അപ്പോൾ ഒരു സൗരജാല കേർണലിന്റെ ആദ്യ ചിത്രം പകർത്തിയ പേലോഡ് കൂടിയാണ് സ്യൂട്ട് എന്നുള്ള ഈ ഒരു പേലോഡ്. എന്താണ്? ഒരു സൗരജാല സൗരജാല കേർണലിന്റെ ചിത്രമാണ് പകർത്തിയത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചിത്രം പകർത്തുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ചിത്രം പകർത്തിയത് ഏത് പേലോഡാണെന്ന് ഓർത്ത് വെക്കുക, സ്യൂട്ട് എന്നുള്ള പേലോഡാണ്. സോളാർ അൾട്രാവയലറ്റ് ഇമേജിംഗ് ടെലിസ്കോപ്പ് ആണ് ഈ ഒരു ചിത്രം അടുത്തിടെ പകർത്തിയത്. അടുത്ത നമ്മൾ നോക്കുന്ന പേലോഡുകൾ ഇതൊക്കെയാണ്. Aditya solar wind particle experiment എന്നുള്ള ഒരു പേലോഡുമുണ്ട്. അതേപോലെ plasma analyser package for Aditya എന്നുള്ള രണ്ട് പേലോഡുകളാണ്. അപ്പോൾ ഈ രണ്ട് പേലോഡുകളുടെയും ധർമ്മം ഒന്നാണ്. എന്താണ്? സൗരവാതകങ്ങളെ കുറിച്ച് പഠിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് പേലോഡുകളും അയച്ചിരിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന പേലോഡ് ഇതാണ്, solar low energy X-ray spectrometer എന്നുള്ള പേലോഡാണ്. അതോടൊപ്പം തന്നെ നമുക്ക് പഠിക്കാം എന്താണ് high energy L one orbiting X-ray spectrometer എന്നുള്ള രണ്ട് പേലോഡുകളാണ്. അപ്പോൾ ഈ രണ്ട് പേലോഡുകളുടെയും ധർമ്മം ഒന്നാണ്. എന്താണ്? സൂര്യന്റെ എക്സ്റേ കിരണങ്ങളെ കുറിച്ച് പഠിക്കുവാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുള്ളതാണ് ഈ രണ്ട് പേലോഡുകളും. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് solar low energy X-ray spectrometer എന്നുള്ള പേലോഡും അതേപോലെ തന്നെ high energy L one orbiting X-ray spectrometer എന്നുള്ള ഈ രണ്ട് രണ്ട് എന്താണ് പേലോഡുകളും എന്തിനു വേണ്ടിയിട്ടാണ്? സൂര്യന്റെ സൂര്യനിൽ നിന്നുള്ള എക്സ്റേ എക്സ്റേ കിരണങ്ങളെ കുറിച്ച് പഠിക്കുവാൻ വേണ്ടിയിട്ടാണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് ഏഴാമത്തെ ഏഴാമത്തെ പേലോഡാണ്. അപ്പോൾ ഓർത്ത് വെക്കാം എന്താണ് മാഗ്നറ്റോമീറ്റർ മാഗ്നറ്റോമീറ്റർ എന്നുള്ള പേലോഡ്. അപ്പോൾ ഈ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം സൂര്യനിലെ കാന്തിക വലയങ്ങളെ കുറിച്ച് പഠിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പേലോഡാണിത്. അപ്പോൾ ആകെ ഏഴ് പേലോഡുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അവയുടെ ധർമ്മങ്ങളും നമ്മൾ നോക്കി. ഇനി അടുത്തത് നമ്മൾ നോക്കുന്നത് Chandrayaan three ആണ്. Chandrayaan three ആണ്. അപ്പോൾ ഈ ഒരു ദൗത്യത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമാണ് എന്താണ് Chandrayaan three. ഓർത്തു വെക്കുക, ഇന്ത്യയുടെ മൂന്നാമത്തെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമാണ്. അപ്പോൾ നമുക്കറിയാം ചാന്ദ്ര പര്യവേഷണ ദൗത്യങ്ങൾക്ക് പൊതുവെ നൽകിയിട്ടുള്ള ഒരു പേരാണ് Chandrayaan എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം എന്താണ് ഇന്ത്യയുടെ ഒന്നാമത്തെ ഒന്നാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യം ഏതായിരുന്നു? അത് Chandrayaan വൺ ആയിരുന്നു. അതിനുശേഷം Chandrayaan ടു ഉണ്ടായിരുന്നു, പിന്നെ Chandrayaan three. അപ്പോൾ മൂന്നാമത്തെ ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേഷണമാണ് എന്താണ് Chandrayaan three എന്ന് പറഞ്ഞു. എന്നാണ് വിക്ഷേപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് വിക്ഷേപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് Chandrayaan three വിക്ഷേപിച്ചത്. എവിടെ നിന്നുമാണ് വിക്ഷേപിച്ചത്? സതീഷ് ധവാൻ സ്പേസ് സെന്റർ ശ്രീഹരിക്കോട്ടയിൽ നിന്നുമാണ്. എന്താണ്? ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമാണ് ഈ ഒരു ഈ ഒരു വിക്ഷേപണം നടന്നത്. എന്നാണ് വിക്ഷേപിച്ചതെന്ന് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് വിക്ഷേപിച്ചത്. അപ്പോൾ വിക്ഷേപണ വാഹനം ഏതാണെന്ന് നമുക്ക് നോക്കാം. എന്താണ്? L V M three L V M three M four എന്നുള്ളതാണ്. എന്താണ്? L V M three M four എന്നുള്ളതാണ് വിക്ഷേപണ വാഹനം. Chandrayaan ത്രീയുടെ വിക്ഷേപണ വാഹനമാണ് L V M three M four എന്നുള്ളത്. അതേപോലെ ഈ ഒരു പ്രൊജക്ടിന്റെ ഈ ഒരു Chandrayaan three എന്നുള്ള പ്രൊജക്ടിന്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണെന്ന് ഓർത്ത് വെക്കുക. പി വീരമുത്തുവേലാണ്. ആരാണ്? പി വീരമുത്തുവേലാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്താണ്? പ്രൊജക്ട് ഡയറക്ടർ ആണ് പി വീരമുത്തുവേലാണ്. എന്താണ്? Chandrayaan ത്രീയുടെ Chandrayaan ത്രീയുടെ പ്രൊജക്ട് ഡയറക്ടർ. ഇനി മിഷൻ ഡയറക്ടർ ആരാണെന്ന് ഓർത്ത് വെക്കാം. മോഹനകുമാർ ആണ്. ആരാണ്? മോഹനകുമാറാണ് Chandrayaan ത്രീയുടെ മിഷൻ ഡയറക്ടർ. അപ്പോൾ പ്രൊജക്ട് ഡയറക്ടർ ആരാന്ന് പറഞ്ഞു? പി വീരമുത്തുവേലാണ്. അപ്പോൾ മിഷൻ ഡയറക്ടർ ആരാണ്? മോഹനകുമാറാണ്. ഇനി Chandrayaan ത്രീയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കൂടി നമുക്കൊന്ന് ഓർത്ത് വെക്കാം. അപ്പോൾ Chandrayaan ത്രീക്ക് എന്താണ്? ഒരു ലാൻഡറും റോവറും അതേപോലെ പ്രൊപ്പൽഷൻ മൊഡ്യൂളുമാണ് ഉള്ളത്. അപ്പോൾ Chandrayaan ത്രീയുടെ ലാൻഡറിന്റെ പേര് എന്താണെന്ന് ഓർത്ത് വെക്കുക. വിക്രം എന്നുള്ളതാണ്. എന്താണ്? വിക്രം എന്നുള്ളതാണ് Chandrayaan ത്രീയുടെ ലാൻഡറിന് നൽകിയിരിക്കുന്ന പേര്. ഇനി Chandrayaan ത്രീയുടെ റോവറിന് നൽകിയിരിക്കുന്ന പേരെന്താണെന്ന് ഓർത്ത് വെക്കുക. പ്രഗ്യാൻ എന്നാണ്. എന്താണ്? പ്രഗ്യാൻ എന്നാണ്. എന്താണ് Chandrayaan ത്രീയുടെ റോവറിന് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ ഒരു ലാൻഡറും, ലാൻഡർ ഏതാണ്? വിക്രം എന്നുള്ള ലാൻഡറും പ്രഗ്യാൻ എന്നുള്ള റോവറും അതേപോലെ ഒരു പ്രൊപ്പൽഷൻ മൊഡ്യൂളുമാണ് Chandrayaan ത്രീക്കുള്ളത്. Chandrayaan three എന്നാണ് വിക്ഷേപിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് വിക്ഷേപിച്ചത്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിനാണ് Chandrayaan three ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയത്. ഓർത്തു വെക്കുക. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിനാണ് ഓഗസ്റ്റ് അഞ്ചിനാണ് Chandrayaan three എവിടെ എത്തിയത്? ചന്ദ്രന്റെ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയത്. ഇനി എന്നാണ് Chandrayaan three അതിന്റെ പ്രഥമ ലക്ഷ്യം കൈവരിച്ചതെന്ന് ഓർത്തു വെക്കുക. എന്നാണെന്ന് ഓർത്തു വെക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് ഇരുപത്തി മൂന്നിനാണ് എന്താണ് Chandrayaan three ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് Chandrayaan three ആദ്യ ലക്ഷ്യം കൈവരിച്ചത്? അതായത് ചന്ദ്രനിൽ ഇറങ്ങുക, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ലാൻഡ് ചെയ്യുക, സോഫ്റ്റ് ലാൻഡ് ചെയ്യുക എന്നുള്ള ആദ്യ ലക്ഷ്യം കൈവരിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, എന്താണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ദക്ഷിണ ധ്രുവത്തിൽ ലാൻഡ് ചെയ്ത ആദ്യ രാജ്യവും കൂടിയാണ് ഇന്ത്യ. എന്താണ്? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ലാൻഡ് ചെയ്ത ആദ്യ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. അപ്പോൾ ചന്ദ്രനിൽ ലാൻഡ് ചെയ്യുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് നമുക്കറിയാം. നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ചന്ദ്രനിൽ ഇറങ്ങുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. എന്നാൽ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ലാൻഡ് ചെയ്യുന്ന ആദ്യ രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഈ ഒരു സോഫ്റ്റ് ലാൻഡിംഗ് ഈ ഒരു സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് എന്നാണെന്ന് ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. അപ്പോൾ അതുകൊണ്ടാണ് എന്താണ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ഏത് ദിവസമായി നമ്മൾ ആചരിക്കാൻ തുടങ്ങിയത്? ബഹിരാകാശ ദിനമായി നമ്മൾ ആചരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ദേശീയ ബഹിരാകാശ ദിനമായി നമ്മൾ ആചരിക്കുന്നത് എന്നാണ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ്. അപ്പോൾ അതിന്റെ കാരണം എന്താണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? Chandrayaan three ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത ഈ ഒരു ദിവസമാണ് നമ്മൾ എന്താണ് ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത്. ഇനി Chandrayaan three എവിടെയാണ് ആ ഒരു സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ദക്ഷിണ ധ്രുവത്തിന് നൽകിയിരിക്കുന്ന പേരെന്താണെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. ശിവശക്തി പോയിന്റ്. എന്താണ്? ശിവശക്തി പോയിന്റ്. ശിവശക്തി പോയിന്റ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. എന്താണ്? Chandrayaan three ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയിരിക്കുന്ന ആ ഒരു പോയിന്റിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? ശിവശക്തി പോയിന്റ് എന്നാണ്. അപ്പോൾ Chandrayaan വൺ എന്താണ്? Chandrayaan നമ്മൾ പറഞ്ഞു Chandrayaan three എന്താണ്? സോഫ്റ്റ് ലാൻഡിംഗ് ആണ് നടത്തിയത്. അപ്പോൾ Chandrayaan വൺ എന്താണ്? ഹാർഡ് ലാൻഡിംഗ് ആയിരുന്നു നടത്തിയിരുന്നത്. എന്നാൽ Chandrayaan ടൂവും എന്താണ് ലക്ഷ്യം വെച്ചിരുന്നത്? സോഫ്റ്റ് ലാൻഡിംഗ് തന്നെയായിരുന്നു. എന്നാൽ അത് കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ Chandrayaan three ആണ് ഈ ഒരു സോഫ്റ്റ് ലാൻഡിംഗ് കംപ്ലീറ്റ് ആക്കി എവിടെ എത്തി ഇറങ്ങിയിരിക്കുന്നത്? ആ ഒരു പോയിന്റിന് നൽകിയ പേരെന്താണ്? ശിവശക്തി പോയിന്റ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ Chandrayaan ടു ലാൻഡ് ചെയ്ത എന്താണ് കംപ്ലീറ്റ് ആയിട്ടും സക്സസ്ഫുൾ ആയില്ല എന്ന് പറയാമെങ്കിലും ആ ഒരു ലാൻഡിംഗ് നടത്തിയത് എവിടെയാണ്, എവിടെയാണ് തകർന്നു വീണത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ആ ഒരു പോയിന്റ് നൽകിയിരിക്കുന്ന പേരെന്താണ്? തിരംഗ എന്നാണ് നൽകിയിരിക്കുന്നത്. എന്താണ് പേരെന്ന് ഓർത്തു വെക്കുക, തിരംഗ. തിരംഗ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. എന്താണ്? Chandrayaan ടുവിന്റെ ലാൻഡർ തകർന്നു വീണ ആ ഒരു പോയിന്റ് നൽകിയിരിക്കുന്ന പേരെന്താണ്? തിരംഗ എന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, Chandrayaan three ലാൻഡ് ചെയ്ത ആ ഒരു പോയിന്റ് നൽകിയിരിക്കുന്ന പേരെന്താണ്? ശിവശക്തി പോയിന്റ് ആണ്. Chandrayaan ത്രീയുടെ ലാൻഡർ ലാൻഡ് ചെയ്തത് എവിടെയാണ്? ആ ഒരു പോയിന്റ് നൽകിയ പേരാണ് ശിവശക്തി പോയിന്റ്. ഇനി എന്നാണ് ലാൻഡ് ചെയ്തതെന്ന് നമ്മൾ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. ഇനി Chandrayaan three എന്നുള്ള ദൗത്യത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി പ്രത്യേകം ഓർത്തു വെക്കുക. അപ്പോൾ ആദ്യത്തെ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ ചന്ദ്രന്റെ റോവർ ഉപയോഗിച്ചുള്ള പരീക്ഷണങ്ങൾ നടത്തുക, പിന്നെ ചന്ദ്ര ഉപരിതലത്തിൽ വേറെ പരീക്ഷണങ്ങൾ നടത്തുക, പിന്നെ ചന്ദ്രന്റെ താപനിലയെ കുറിച്ചുള്ള പരീക്ഷണങ്ങൾ നടത്തുകയാണ് Chandrayaan ത്രീയുടെ പ്രഥമ ലക്ഷ്യങ്ങൾ. ഇനി Chandrayaan ത്രീയുടെ പേലോഡുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ Chandrayaan ത്രീക്ക് ഏഴ് പേലോഡുകളാണുള്ളത്. Chandrayaan ത്രീക്ക് എന്താണ് ആകെ ഏഴ് പേലോഡുകളാണുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് ലാൻഡർ പേലോഡുകൾ ഏതൊക്കെയെന്നാണ്. അപ്പോൾ Chandrayaan three ലാൻഡറിന്റെ പേര് നമ്മൾ പറഞ്ഞു, വിക്രം എന്നുള്ള ലാൻഡർ ആണുള്ളത്. അപ്പോൾ ലാൻഡർ പേലോഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തേത് ഇതാണ്, radio anatomy of moon bound, എന്താണ് hyper sensitive ionosphere and atmosphere, എന്താണ് രംഭ രംഭ എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്താണ് ലാങ് മുയിർ പ്രോബ്, എന്താണ് ലാങ് മുയിർ പ്രോബ് എൽ പി എന്നുള്ള പേലോഡാണ്. അപ്പോൾ ഈ ഒരു പേലോഡിന്റെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ചന്ദ്രന്റെ ഉപരിതല പ്ലാസ്മ സാന്ദ്രതയും സമയത്തിനനുസരിച്ചുള്ള അതിന്റെ മാറ്റങ്ങളും അളക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പേലോഡ് അയച്ചിരിക്കുന്നത്. ഓർത്ത് വെക്കുക, രംഭ എന്നുള്ള പേലോഡാണ്. അപ്പോൾ എന്താണ് ഈ ഒരു പേലോഡിന്റെ ലക്ഷ്യം? ചന്ദ്രന്റെ ഉപരിതലത്തിലെ പ്ലാസ്മ സാന്ദ്രതയും ഓരോ സമയത്തിനനുസരിച്ചുള്ള അതിന്റെ മാറ്റങ്ങളും അളക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പേലോഡ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെന്താണ്? ഒരു ലാൻഡർ പേലോഡാണെന്ന് ഓർത്തു വെക്കുക. അപ്പോൾ അടുത്ത ലാൻഡർ പേലോഡ് ഇതാണ്, ചാസ്തെ എന്നുള്ള ലാൻഡർ പേലോഡാണ്. എന്താണ്? Chandra surface thermo physical experiment എന്നുള്ള ഈ ഒരു പേലോഡാണ്. എന്താണ് പേരെന്ന് ഓർത്ത് വെക്കുക. നമുക്ക് എന്താണ് ചുരുക്ക പേര് ചാസ്തെ എന്ന് പ്രൊണൗൺസ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിന്റെ ലക്ഷ്യം എന്താണെന്ന് ഓർത്ത് വെക്കാം. എന്തിനു വേണ്ടിയിട്ടാണ്? ധ്രുവപ്രദേശത്തിനടുത്തുള്ള ചന്ദ്രോപരിതലത്തിന്റെ താപ സവിശേഷതകൾ അളക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എന്താണ്? ധ്രുവപ്രദേശത്തിനടുത്തുള്ള ചന്ദ്രോപരിതലത്തിന്റെ താപ സവിശേഷതകൾ അളക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പേലോഡ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ലാൻഡർ പേലോഡാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ എന്താണ്? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലാണ് Chandrayaan three ലാൻഡ് ചെയ്തതും. അപ്പോൾ ഈ ഒരു ധ്രുവപ്രദേശത്തിനടുത്തുള്ള ചന്ദ്രോപരിതലത്തിന്റെ താപനില സവിശേഷതകൾ അളക്കുവാൻ വേണ്ടിയിട്ടാണ് എന്താണ് ചാസ്തെ എന്നുള്ള ഈ ഒരു പേലോഡ് അയച്ചിരിക്കുന്നത്. അടുത്തിടെ ഈ ഒരു പേലോഡ് അതിന്റെ ലക്ഷ്യം കൈവരിച്ചു എന്നുള്ള ന്യൂസ് നമ്മൾ കണ്ടിരുന്നു, നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോഴെന്താണ്? ചാസ്തെ എന്നുള്ള പേലോഡ് ചന്ദ്രന്റെ ഉപരിതലത്തിൽ എന്താണ് അവിടുത്തെ ചന്ദ്രനിലുള്ള എന്താ അവിടുത്തെ താപനില അളക്കുകയുണ്ടായി. അപ്പോൾ എന്താണ് ചാസ്തെ എന്നുള്ള അതിന്റെ ലക്ഷ്യം കൈവരിച്ച ഒരു പേലോഡാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ അത് നോട്ട് ചെയ്ത് തന്നെ നമുക്ക് പഠിക്കേണ്ടതാണ്. അപ്പോൾ പി എസ് സി ചോദിക്കാൻ സാധ്യത ഉള്ള ഒരു പോയിന്റ് ആണ്. എന്താണ്? അടുത്തിടെ ചന്ദ്രന്റെ ഉപരിതലത്തിലെ താപനില അളന്ന ഈ ഒരു Chandrayaan ത്രീയുടെ പേലോഡ്, ലാൻഡർ പേലോഡ് ഏതാണെന്ന് ചോദിച്ചാൽ എന്താണ്? ചാസ്തെ എന്നാണ് ഉത്തരം. അപ്പോൾ ഓർത്തു വെക്കുക, Chandra surface thermo physical experiment എന്നുള്ള ഈ ഒരു പേലോഡാണ് അത് സാധ്യമാക്കിയിരിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന ലാൻഡർ പേലോഡ് ഇതാണ്, instrument for lunar seismic activity എന്നുള്ളത്. എന്താണ്? ഇൽസ ഇൽസ എന്നുള്ള ഇൽസ എന്നുള്ള എന്താ ലാൻഡർ പേലോഡാണിത്. അപ്പോൾ ഇതിന്റെ ഇതിന്റെ ദൗത്യം എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് അയച്ചതെന്ന് ഓർത്തു വെക്കുക. ലാൻഡിംഗ് സൈറ്റിന് ചുറ്റുമുള്ള ഭൂകമ്പ സാധ്യത അളക്കുന്നതിനും ചന്ദ്രന്റെ പുറന്തോടിന്റെ ഘടന നിർവചിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ഒരു ഈ ഒരു ലാൻഡർ പേലോഡ് അയക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്തിനാണ്? ലാൻഡിംഗ് സൈറ്റിന് ചുറ്റുമുള്ള ഭൂകമ്പ സാധ്യത അളക്കുന്നതിനും അതേപോലെ തന്നെ ചന്ദ്രന്റെ പുറന്തോടിന്റെ ഘടന നിർവചിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ഒരു പേലോഡിന്റെ ലക്ഷ്യം എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അടുത്ത നമ്മൾ നോക്കുന്നത് ഇതാണ്, ലേസർ റിട്രോ റിഫ്ലക്ടർ അറേ ആണ്. എന്താണ്? ലേസർ റിട്രോ റിഫ്ലക്ടർ അറേ എന്നുള്ള ഒരു പേലോഡാണ്. അപ്പോൾ ഇതും എന്ത് തന്നെയാണ്? ലാൻഡർ പേലോഡാണ്. എന്താണ് ലക്ഷ്യം? ചന്ദ്രന്റെ ചലനാത്മകത മനസ്സിലാക്കുന്നതിനുള്ള ഒരു നിഷ്ക്രിയ പരീക്ഷണം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പേലോഡ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ലേസർ റിട്രോ റിഫ്ലക്ടർ അറേ എന്നുള്ള പേലോഡാണ്. ഇനി നമ്മൾ നോക്കുന്നത് റോവർ പേലോഡുകളാണ്. എന്താണ്? റോവർ പേലോഡുകളാണ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ Chandrayaan ത്രീയുടെ റോവറിന്റെ പേരെന്താണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. എന്താണ്? പ്രഗ്യാൻ എന്നാണ് റോവറിന് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്ന പേലോഡ് ഇതാണ്, laser induced break down spectroscope എന്നുള്ള ഒരു പേലോഡാണ്. എന്താണ്? ലിപ്സ് എന്നുള്ള പേലോഡ്.
അപ്പോൾ ഈ പേലോഡിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. എന്താണ് ലക്ഷ്യം? ചന്ദ്രോപരിതലത്തിന്റെ രാസഘടനയും അതേപോലെ ധാതുജ്ഞാനീയ ഘടനയും മനസ്സിലാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. എന്താണ് ലിപ്സ് എന്നുള്ള ഈ ഒരു പേലോഡിന്റെ ഒരു റോവർ പേലോഡാണ്. അതിന്റെ ലക്ഷ്യം എന്താണ്? ചന്ദ്രോപരിതലത്തിന്റെ രാസഘടനയും അവിടെയുള്ള ധാതുക്കളുടെ ധാതുക്കളുടെ വിജ്ഞാനീയ ഘടനയും മനസ്സിലാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. അടുത്ത നമ്മൾ നോക്കുന്നത് ആൽഫ പാർട്ടിക്കിൾ എക്സ്റേ സ്പെക്ട്രോമീറ്റർ എന്നുള്ള ഒരു പേലോഡാണ്. എന്താണ് ആൽഫ പാർട്ടിക്കിൾ എക്സ്റേ സ്പെക്ട്രോമീറ്റർ എന്നുള്ള പേലോഡ്? അപ്പോൾ ഇതിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ലാൻഡിംഗ് സൈറ്റിന് ചുറ്റുമുള്ള ചന്ദ്രന്റെ മണ്ണിന്റെയും അതേപോലെ പാറകളുടെയും മൂലക ഘടനയും നിർമ്മിക്കുക എന്നുള്ളതാണ്. എന്താണ് ലാൻഡിംഗ് സൈറ്റിന് എന്താണ് ലാൻഡ് ചെയ്ത ആ ഒരു സൈറ്റിന് ചുറ്റുമുള്ള ചന്ദ്രനിലെ മണ്ണിന്റെയും മണ്ണിന്റെയും പാറകളുടെയും മണ്ണിന്റെയും പാറകളുടെയും മൂലക ഘടനയെ നിർണ്ണയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പേലോഡ് അയച്ചിരിക്കുന്നത്. അപ്പോൾ പേലോഡ് ഓർത്ത് വെക്കുക, എന്താണ്? ആൽഫ പാർട്ടിക്കിൾ എക്സ്റേ സ്പെക്ട്രോമീറ്റർ എന്നുള്ള പേലോഡാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് പ്രൊപ്പൽഷൻ മൊഡ്യൂൾ ആണ്. എന്താണ്? പ്രൊപ്പൽഷൻ മൊഡ്യൂൾ പേലോഡാണ്. അപ്പോൾ ഇതിൽ ആദ്യം നമ്മൾ നോക്കുന്നത് ഇതാണ് spectro polarimetry of habitable planet earth എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പേലോഡ് എന്താണ്? ഷേപ്പ് എന്നുള്ള പേലോഡാണ്. അപ്പോൾ ഈ പേലോഡിന്റെ ലക്ഷ്യം എന്താണെന്ന് നോക്കാം. ഭൂമിയുടെ സ്പെക്ട്രോ പൊളാരിമെട്രിക് സിഗ്നേച്ചർ പഠിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. എന്താണ്? ഭൂമിയുടെ ഭൂമിയുടെ എന്താണ് സ്പെക്ട്രോ പൊളാരിമെട്രിക് സിഗ്നേച്ചർ പഠിക്കുകയാണ് ലക്ഷ്യം. അപ്പോൾ ഇതൊരു പ്രൊപ്പൽഷൻ എന്താണ് ഒരു പ്രൊപ്പൽഷൻ മൊഡ്യൂൾ പേലോഡാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതുകൊണ്ടാണ് എന്താണ് ഭൂമിയുടെ സ്പെക്ട്രോ പൊളാരിമെട്രിക് സിഗ്നേച്ചർ ഇത് പഠിക്കുന്നത്. അപ്പോൾ ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണ്? വാസയോഗ്യമായ വിവിധതരം എക്സോ ഗ്രഹങ്ങളെ കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തുകയും ഇതിന്റെ ഒരു ലക്ഷ്യമാണ്. എന്താണ്? വാസയോഗ്യമായ വിവിധതരം എന്താണ് എക്സോ ഗ്രഹങ്ങൾ എക്സോ പ്ലാനറ്റുകളെ കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തുകയും ഇതിന്റെ ഒരു ലക്ഷ്യമാണ്. അപ്പോൾ ഇത്രയുമാണ് എന്താണ് Chandrayaan ത്രീയുടെ ഏഴ് പേലോഡുകൾ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമുക്ക് Chandrayaan വണ്ണും Chandrayaan ടൂവും എന്നാണ് വിക്ഷേപിച്ചതെന്ന് ഓർത്ത് വെക്കാം. അപ്പോൾ എന്നാണ് Chandrayaan വണ്ണ് വിക്ഷേപിച്ചത്? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് എന്താണ് എന്താണ് Chandrayaan വണ്ണ് വിക്ഷേപിച്ചത്. Chandrayaan ടു ആണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിലാണ്, രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. അപ്പോൾ എന്താണ് രണ്ടും ഇരുപത്തിരണ്ടാണ് ആ ഡേറ്റ് ഓർത്ത് വെക്കുക. എന്നാണ് Chandrayaan വണ്ണ് വിക്ഷേപിച്ചത്? രണ്ടായിരത്തി എട്ടാണ്, രണ്ടായിരത്തി എട്ട് ഒക്ടോബറിലാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിലാണ് എന്താണ് Chandrayaan ടു വിക്ഷേപിച്ചത്. അപ്പോൾ നമ്മൾ ആദ്യം ചർച്ച ചെയ്ത ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഇപ്പോൾ ലഭിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ആദിത്യ എൽ വണ്ണും അതേപോലെ Chandrayaan ത്രീയുമാണ് എന്താ ചർച്ച ചെയ്തത്. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ചോദ്യം വായിച്ച് അതിന്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. ശരിയായ ഉത്തരം എന്താണെന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: സൂര്യന്റെ അന്തരീക്ഷത്തെക്കുറിച്ച് പഠിക്കുവാൻ I S R O വിക്ഷേപിക്കുവാൻ തയ്യാറെടുക്കുന്ന എന്താ സ്പേസ് ക്രാഫ്റ്റിന്റെ പേര് എന്തെന്നാണ്. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ആദിത്യ എൽ വൺ ആണ്. എന്താണ് സൂര്യന്റെ അന്തരീക്ഷത്തെക്കുറിച്ച് പഠിക്കുവാൻ I S R O വിക്ഷേപിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ് ഇന്ത്യയുടെ I S R O വിക്ഷേപിക്കുന്ന എന്താണ് ആദ്യ സൗര ദൗത്യമാണെന്ന് പറഞ്ഞു. അതേതാണ്? ആദിത്യ എൽ വൺ ആണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: സൂര്യന്റെ അന്തരീക്ഷമായ കൊറോണയിൽ അനുഭവപ്പെടുന്ന കഠിനമായ ചൂടിനെ കുറിച്ചും മറ്റ് സൗര പ്രതിഭാസങ്ങളെ കുറിച്ചും പഠിക്കുവാൻ ഇന്ത്യ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന പേടകം ഏതെന്നാണ്. അപ്പോൾ ഇതിന്റെ ഉത്തരവും ഏത് തന്നെയാണ്? Option A Aditya L one തന്നെയാണ്. എന്താണ് ഇവിടെ പറയുന്നത്?
കൊറോണയിൽ അനുഭവപ്പെടുന്ന സൂര്യന്റെ അന്തരീക്ഷമായ കൊറോണയും അതേപോലെ കഠിനമായ ചൂടിനെയും മറ്റ് സൗരപ്രതിഭാസങ്ങളെയും കുറിച്ച് പഠിക്കുവാൻ വേണ്ടിയിട്ട് എന്താ I S R O India വിക്ഷേപിച്ച ദൗത്യം ഏതാണ്? ആദിത്യ L one ആണ്. അപ്പോൾ ആദിത്യ എൽ വണ്ണിന്റെ പേലോഡുകളുടെ ലക്ഷ്യം പറഞ്ഞപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തതാണ്. അടുത്ത ചോദ്യം ഇതായിരുന്നു, ആദിത്യ എൽ വണ്ണിൽ ഉപയോഗിക്കുന്ന റോക്കറ്റ് ഏതെന്നാണ്. അതായത് ആദിത്യ L one വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് ഏതെന്നാണ് ചോദ്യം. അപ്പോൾ അതിന്റെ ശരിയായ ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്. എന്താണ്? P S L V C fifty seven എന്നുള്ള എന്നുള്ള ഈ ഒരു റോക്കറ്റിലാണ് എന്താണ് ആദിത്യ L one വിക്ഷേപിച്ചത്. അടുത്ത ചോദ്യം ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ അതിന്റെ ബഹിരാകാശ പര്യവേഷണ ശ്രമങ്ങളുടെ ഭാഗമായി ചന്ദ്രനിലേക്ക് ഒരു ദൗത്യം വിജയകരമായി വിക്ഷേപിച്ചിരുന്നു. ഈ ദൗത്യത്തിന്റെ പേര് എന്തെന്നാണ്? അപ്പോൾ നമുക്കറിയാം എന്താണ്, ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. എന്താണ്? Chandrayaan three എന്നുള്ള ദൗത്യമാണ് വിക്ഷേപിച്ചത്. അപ്പോൾ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ വിക്ഷേപിച്ചതും അതുപോലെ തന്നെ എന്താണ് വിജയകരമായിട്ട് വിക്ഷേപിച്ചതും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഏത് തന്നെയാണ്? Chandrayaan three ആണ്. അപ്പോൾ Chandrayaan ടു വിക്ഷേപിച്ചത് എന്നാണെന്ന് ഓർത്ത് വെക്കുക. അതെന്നാണ് വിക്ഷേപിച്ചത്? രണ്ടായിരത്തി പത്തൊൻപതിലാണ് വിക്ഷേപിച്ചത്. Chandrayaan വൺ വിക്ഷേപിച്ചത് രണ്ടായിരത്തി എട്ടിലാണ്. അടുത്ത ചോദ്യം ഇതായിരുന്നു, I S R O Aditya L one ദൗത്യത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന് ഏതെന്നാണ്? അപ്പോൾ അതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. എന്താണ്? സൗരാന്തരീക്ഷത്തിന്റെ ചലനാത്മകത പഠിക്കാൻ വേണ്ടിയിട്ട് വിക്ഷേപിച്ച ഒന്നാണ് എന്താണ് ആദിത്യ L one എന്നുള്ള വിക്ഷേപണം. അടുത്ത ചോദ്യം ഇതായിരുന്നു, എപ്പോഴാണ് Chandrayaan വൺ വിക്ഷേപിച്ചത് എന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, ഓപ്ഷൻ എ ആണ്, രണ്ടായിരത്തി എട്ടിലാണ് എന്താണ് Chandrayaan വൺ വിക്ഷേപിച്ചത്. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് Chandrayaan വൺ വിക്ഷേപിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്ത ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എല്ലാവർക്കും ലഭിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓർത്ത് വെക്കുക, ഇത്രയും ചോദ്യങ്ങളും അതേ മുൻവർഷ ചോദ്യങ്ങൾ നമ്മൾ ആദ്യം ചർച്ച ചെയ്തു. ഇനി വരാനുള്ള ചോദ്യങ്ങളും ഈ ഭാഗത്തു നിന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ Chandrayaan ത്രീയെ കുറിച്ചും അതേപോലെ ആദിത്യ എൽ വണ്ണിനെ കുറിച്ചുള്ള പോയിന്റുകളെല്ലാം പഠിച്ചു വെക്കുക.